പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷ ഒടുവിൽ താൻ എന്തിനാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം വ്യക്തമാക്കുകയാണ്. എനിക്ക് എൻ്റെ ജീവിതം തകർത്ത രണ്ടുപേരെ കാണണം. അവരോട് എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത് എന്ന് ചോദിക്കണം, അത്രമാത്രം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തായാലും നിന്നെ സഹായിക്കാൻ ഞാനുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ വർഷയെ ചതിച്ചവരെ തേടിക്കൊണ്ടുള്ള യാത്ര മുന്നിലേക്ക് പോവുകയും ഒടുവിൽ വർഷ അവരെ കണ്ടെത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ വർഷയുടെ വരവ് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന അവരുടെ മുന്നിലേക്ക് വർഷ കടന്നു ചെല്ലുകയാണ്. നിങ്ങൾ കാരണം എൻ്റെ ജീവിതം തകർന്നു. നിങ്ങൾക്ക് സന്തോഷമായോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് എന്തു നേടി എന്നാണ് എനിക്ക് അറിയേണ്ടത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്ന വർഷ നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.